Hey guys, welcome back to Utech Home Solutions. യൂടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് നിൽക്കുന്നത് കൊയ്പ്പള്ളേരമ്മയാണ്. കൊയ്പ്പള്ളേരമ്മ നമ്മുടെ 30 ലക്ഷം രൂപയ്ക്ക് 4 ബെഡ്റൂമോടുകൂടി നിർമ്മിച്ച അതിമനോഹരം എന്ന് വെച്ചാൽ ഇന്റീരിയർ ഡിസൈനും എല്ലാം കൂടെ അഡാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇവിടുത്തെ മതിൽ കാര്യങ്ങളോട് കയറി നമുക്ക് വീടിനകത്തോട്ട് പോകാം. ഓക്കെ.
ഓക്കെ.
നമ്മൾ പിന്നെ വെറൈറ്റി രീതിയിലോട്ടുള്ളൊരു മതിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, അവിടെ വലിയൊരു ഗേറ്റ് ഉണ്ട്. ഇവിടെ ചെറിയൊരു ഗേറ്റ് വന്നിട്ട് ഇവിടെ ഒരു പ്രൊഫൈൽ ലൈറ്റ് ഡിസൈനും എല്ലാം കൊടുത്ത് ഇവിടെ ഒരു കോൺക്രീറ്റ് സ്ലാബ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ബാംഗ്ലൂർ സ്റ്റോൺ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത് ബാലാജി സ്റ്റോൺസ് ചെട്ടിളങ്ങരയാണ് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ടിൽ നമ്മൾ ഈ പോർഷനിലായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. 3 പാളിയുടെ ഫ്രഞ്ച് വിൻഡോയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അത് മേളിലും അതുപോലെ തന്നെ 3 പാളിയുടെ ഫ്രഞ്ച് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്.
ഫ്രഞ്ച് വിൻഡോ ആണ് ചെയ്തത്.
അവിടെ അത്യാവശ്യം പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു കൂരയാന്നേ തോന്നത്തുള്ളൂ.
അതെ,
പക്ഷെ നമ്മുടെ ഫ്ലാറ്റ് വാർപ്പാണ്, സെപ്പറേറ്റ് നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാണ്.
പിന്നെ നമ്മളിവിടെ ഒരു മാംഗോ കളറിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ തൂക്ക് സ്ലാബ് കൂട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോക്സ് ടൈപ്പായിട്ടാണ് നമ്മൾ മേളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ നേരെ നമുക്ക് സിറ്റിന്റെ വിശേഷങ്ങളോട്ട്.
സിറ്റ് ഔട്ടിൽ നമ്മൾ 4x2-വിന്റെ ബ്ലാക്ക് കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്,
അത് ഗ്ലോസിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 3 പാളിയുടെ ഒരു ഫ്രഞ്ച് വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പിന്നെ നമ്മൾ വെറൈറ്റി ഒരു സാധനമുണ്ട്, ഒരു കൃഷ്ണനെ നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടേ?
നമ്മൾ ഈ പ്രൊഫൈൽ ലൈറ്റിന്റെ കാര്യം.
അതാ അയ്യോ, ഇവിടെ ഒരു ചെറിയൊരു ഡിസൈനിലൊരു പ്രൊഫൈൽ ലൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം 3 വാട്ട്സിന്റെ വാം കളർ സ്ട്രൈക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിറ്റൗട്ടിന്റെ മേളിലായിട്ട് നമ്മൾ 6 വാട്ട്സിന്റെ ലൈറ്റ്സ് നമ്മൾ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ സിറ്റൗട്ട് എന്ന് വെച്ചാൽ എൽ ഷേപ്പാണ് വന്നിരിക്കുന്നത്.
ഓക്കെ,
ഇവിടെ എൽ ഷേപ്പിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു 2 പാളിയുടെ ഫ്രഞ്ച് വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പൂജാമുറി വരുന്നത്. അടിപൊളി. നല്ല
ഇതിന് വേറെ പ്രത്യേകതകളുണ്ട്. ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ ഇത് കിട്ടുമോ?
ഇല്ല,
ഇത് തെള്ളി നോക്കിയാ ഡോറ് ഉണ്ടോ?
ഇത് കൊള്ളാലോ.
ഞങ്ങൾ തെള്ളി വെക്കാം.
ഇതെന്തിനാ ചെയ്തേക്കുന്നത്?
ഇതെന്ന് വെച്ചാൽ നമ്മുടെ വിളക്കെടുത്ത് ഇവിടെ ഇട്ട് വെച്ച് കത്തിക്കുക. കത്തിച്ച് കഴിയുമ്പോൾ പുകയും കാര്യങ്ങളും ഇതിനകത്ത് പിടിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് ഉപയോഗം കഴിഞ്ഞെടുത്ത് വെക്കുക. ഡോറ് ഇങ്ങോട്ട് വലിക്കുക, അത് വലിച്ച് ഇങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് അടയ്ക്കുക. മാറ്റുന്നൊരു വെറൈറ്റി അല്ലേ?
അതെ,
പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ നമ്മൾ ഡബിൾ സൈഡ് ഡോർ ആണ് ചെയ്തിട്ടുള്ളത്.
അത് ചെറിയൊരു പാളിയും വലിയൊരു പാളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 8 ഇഞ്ചിൻ്റെ കട്ടളയാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം വുഡാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഹാളിന്റെ വിഷയം എന്ന് വെച്ചാൽ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ മനോഹരമായിട്ടുള്ള ഒരു TV unit നമ്മൾ ചെയ്തിരിക്കുന്നുണ്ട്.
TV unit ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ ഡൈനിങ്ങും ലിവിങ് കൂടെ സെപ്പറേഷൻ ആക്കാൻ വേണ്ടിയും കൂടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ എൽ ഷേപ്പിലൊരു കോർണർ സെറ്റി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജനൽ എന്ന് പറഞ്ഞ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പട്ടയം കമ്പിയല്ല യൂസ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടൊരു ബ്ലൈൻഡ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ സ്റ്റീലിന്റെ സ്ക്വയർ ട്യൂബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആങ്കറിന്റെ ശിവ എന്ന് പറഞ്ഞൊരു മോഡലാണ് നമ്മളിവിടെ സ്വിച്ചസ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്. 4x2-ന്റെ മാറ്റ് ഫിനിഷ് വൈറ്റ് കളർ ടൈലാണ് നമ്മൾ ഹാളിൽ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഹാളിന്റെ സൈസ് എന്ന് പറയുന്നത് 12ക്ക് 10 വരുന്നത് ഹാളിന്റെ ഈ ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത്.
സൈസ് വരുന്നത്.
നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലോട്ട് പോകും.
ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നമ്മൾ ഹാളിൽ ചെയ്തിട്ടുള്ള സെയിം ടൈല് മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഹാളിന്റെ സൈസ് എന്ന് പറയുന്നത് 22ക്ക് 8 നീളത്തിലാണ്. അതിനകത്താണ് സ്റ്റെയറും വന്നിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമ്മുടെ TV യൂണിറ്റിന്റെ ബാക്കിലായിട്ട് നമ്മൾ ഒരു എന്താ പറയുന്നത് ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള ഷീറ്റ്സ് യൂസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഗ്രേ
ലൂമിനസ് ഷീറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു 3 പാളിയുടെ വിൻഡോ നമ്മുടെ സ്റ്റെയറിന്റെ അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പ്രൊഫൈൽ ലൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ സ്പേസ് ഒട്ടും കളയാത്ത രീതിയിൽ തന്നെ ഇവിടെ ഒരു സ്റ്റഡി യൂണിറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിന്റെ അടിയിലായിട്ട് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് സ്റ്റെയറിന്റെ.
നമുക്ക് അതുപോലെ തന്നെ ഹാളിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. കയറി വന്നപ്പോൾ കണ്ടില്ലേ, നമുക്ക് മനോഹരമായിട്ടുള്ളൊരു വാഷ് ഏരിയ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതാ സെറ്റ്
ഇത് നമ്മുടെ സൊമാനിയയുടെ പിന്നെ വാഷ് ബേസിനും എംബ്രാൻഡിന്റെ ടാപ്പുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഗ്രാനൈറ്റ് ഇട്ടിട്ട് അടിയിലായിട്ടൊരു സ്റ്റോറേജ് സ്പേസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിററും അതിന്റെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെന്തുവാ പൊന്നൂസിന് മനസ്സിലായോ?
ഇല്ല,
ഇങ്ങോട്ട് തള്ളി. ഇവിടാണ് നമ്മുടെ DB എല്ലാം കൂടെ ഇതിൻ്റെ അകത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും പറയും നമ്മൾ കുറഞ്ഞ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പോളിക്യാബിന്റെ സാധനങ്ങളാണ് ഫുൾ DBക്കകത്തായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതെന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ട്.
അതെ, ഓക്കെ.
നമ്മളപ്പോൾ കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട് ഈ വീട്ടിൽ. നല്ല 3D work വരുന്നൊരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സൊമാനിയുടെ ഫിറ്റിങ്സും കാര്യങ്ങളുമാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. 4x2-ന്റെ ടൈല്, ഗ്രേ ഷെയ്ഡിൽ വരുന്ന 4x2-ന്റെ ടൈലാണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്.
നമ്മൾ നേരെ ബെഡ്റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വുഡൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാം വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 12ക്ക് 10 ആണ്. എന്ന് വെച്ചാൽ മിക്ക വീഡിയോയ്ക്കും ആളുകൾ പറയുന്നുണ്ട് നമ്മുടെ സൈസ് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന തിരക്കിൽ മറന്നു പോകുന്നതാണ്.
മറന്നു പോകുന്നതായിരിക്കും.
പിന്നെ ഇതിനകത്തൊരു 3 വാളിയുടെ വിൻഡോയും 2 വാളിയുടെ വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
3 പാളിയുടെ
പെയിന്റിങ് എങ്ങനെയുണ്ട് പൊന്നൂസേ?
അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു പെയിന്റിങ് വർക്ക് നമ്മൾ ഈ റൂമിനകത്ത് ചെയ്തിട്ടുണ്ട്.
ഒരു വെറൈറ്റി ഒരു വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് റൂമാണ്.
നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂമാണ്.
പിന്നെ അതുപോലെ തന്നെ 6 വാട്ട്സിന്റെ 4 ലൈറ്റ്സ് ഈ റൂമിനകത്ത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതുപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമാണ്. സെയിം ടൈല്, ഗ്ലോസി ടൈപ്പ് ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 12ക്ക് 12 വരുന്നത്. ഇവിടെ അത്യാവശ്യം പിന്നെ എല്ലാ റൂമിനകത്തും സെയിം കളർ പെയിന്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒറ്റ വാൾ മാത്രമേ ഇവിടെ സെപ്പറേറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ വാളിലായിട്ട് നമ്മുടെ ലിക്വിഡ് വാൾപേപ്പർ പെയിന്റ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ
ഫ്രണ്ടിൽ നിന്ന് കണ്ടാൽ ഫ്രഞ്ച് വാളി 3 വാളി വിൻഡോ ആണ് ഇവിടെ. അതുപോലെ ഇവിടെ 2 വാളി വിൻഡോ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലേ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ അലമാര വന്നിട്ടുണ്ടെങ്കിലും ഡ്രസ്സിങ് യൂണിറ്റും കാര്യങ്ങളെല്ലാം വന്നിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഇത്.
എല്ലാം ചെയ്തു,
12 12 സൈസ്. ഇതിനകത്ത് 2 വൈറ്റ് കളർ ലൈറ്റും 2 വാം കളർ ലൈറ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ബാത്റൂം ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് നമ്മളൊരു വാഷ് ബേസിൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സൊമാനിയുടെ ഫിറ്റിങ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 4x2-ന്റെ പിന്നെ വാളിലെല്ലാം ഗ്ലോസി ടൈലും ഫ്ലോറിലും മാറ്റ് ഫിനിഷ് ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ കോർണർ ഡിസൈൻ വെറൈറ്റി അല്ലേ?
നല്ലതായിട്ടുണ്ട്.
ഓക്കെ, വെറൈറ്റി ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ടൈലെല്ലാം വെറൈറ്റി. ഇവിടെ നമ്മൾ മനോഹരമായ ഒരു ഓപ്പൺ കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ലൂവർ ഷീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞു ചെറിയ ഭംഗിയാക്കുന്ന ലൈറ്റ് നമ്മളിവിടെ
ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അത്യാവശ്യം ഇതുണ്ട്. ഇവിടെ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയൊരു തട്ടം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുന്നത് ഗ്രീൻ ഷെയ്ഡില്ലേ, ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയാം, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കളറിലുള്ള കബോർഡ് യൂണിറ്റ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു 3 വാളിയുടെ വിൻഡോ നമ്മളിവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മൊത്തത്തിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. നമ്മുടെ കിച്ചണകത്ത് 2x2-ന്റെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കിച്ചണിന്റെ സൈസ് എന്ന് പറയുന്നത് 10ക്ക് 10 വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത് സെറയുടെയാണ് നാനോ വൈറ്റ് ടൈല് ഇതിന്റെ മണ്ടയ്ക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹോബും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മളിതിന്റെ അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് പിന്നെ കിച്ചൺ കണ്ടിട്ട്?
നല്ല എടുപ്പുണ്ട്. അവിടുന്ന് കാണുമ്പോഴേ കിച്ചണിലോട്ടായിരിക്കും അട്രാക്ഷൻ വരുന്നത് കൂടുതൽ.
അത്യാവശ്യം കൂടുതൽ. എന്നാൽ നമ്മളിവിടെ പാലയത്തിന് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചത് കിച്ചണിന്റെ കാര്യം പറ്റിയാണ്.
കിച്ചൺ
എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. വീടിന് മൊത്തത്തിൽ നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ കിച്ചണിലോട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. നമ്മൾ നേരെ വർക്ക് ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്ക് മനോഹരമായിട്ടുള്ളൊരു യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ഫ്രിഡ്ജായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഇതിവിടെ വേണമെന്ന് മോനിഷ പ്രത്യേകം പറഞ്ഞത് കൊണ്ട് നമ്മൾ ഇവിടോട്ട് ഈ യൂണിറ്റ് ആയിക്കൊണ്ട് ഫ്രിഡ്ജ് നമ്മുടെ കിച്ചണിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ അത്യാവശ്യം ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്,
അതുപോലെ തന്നെ നമ്മളിവിടെ പുള്ളോട്ട് പാൻട്രി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ ഒരു സിങ്ക്
കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കിച്ചണകത്ത് സിങ്ക് ഉണ്ട്, അത് പറയാൻ മറന്നുപോയി. 18 16 സിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ സൊമാനിയുടെ, അതുപോലെ കിച്ചണകത്ത് സൊമാനിയുടെ ടാപ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പാളിയുടെ ജനൽ ചെയ്തിട്ടുണ്ട്.
രണ്ട് വാളിയുടെ ഒരു ചെറിയ വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് എല്ലാം നമ്മളിതിനകത്ത് അത്യാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഡോർ ഗ്ലാസിന്റെ ഡോറായിട്ടുള്ളൊരു പ്രത്യേകമായിട്ട് നമ്മുടെ എന്താ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു യൂണിറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ മേലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റ് ഫിനിഷിന്റെ ഒരു ഐവറി ഷെയ്ഡിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്കർട്ടിങ് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്.
അതുപോലെ തന്നെ നമ്മൾ സ്റ്റീലിന്റെ ഹാൻഡിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അത് നമ്മൾ black and wood finish paint അടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു 3 പാളിയുടെ വിൻഡോ, സോറി 3 പർഗോള ലൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
പാളിയുടെ ബർഗോള ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഇവിടെ ഒരു ഫാൻസി ലൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ലാമ്പ്
പിന്നെ നേരെ ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് മേളത്തെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം സ്പേസും ഉണ്ട്, എന്നാൽ ചെറിയ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ മൂന്നാമത്തെ ബെഡ്റൂം, നമ്മുടെ താഴത്തെ സെയിം ബെഡ്റൂമിന്റെ സൈസ് തന്നെയാണ് ഇത് വരുന്നത്. ഇതിനകത്തൊരു 3 പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു blue and ivory shade combination നമ്മൾ പെയിന്റിങ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 4x2 glossy type ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ ഹാഫ് പെഡസ്റ്റലിൻ്റെ വാഷ് ബേസും ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മേളിൽ നമുക്കൊരു കോമൺ ബാത്റൂം ഉണ്ട്. നല്ല 3D work വരുന്ന ഡോറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലെ 4x2 ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിനകത്ത്. പിന്നെ സൊമാനിയുടെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തും ഒരു ചെറിയ വാഷ് ബേസും കൗണ്ടർ ചെയ്തിട്ടുണ്ട്.
നമ്മൾ നേരെ പൊന്നൂസ് നാലാമത്തെ ബെഡ്റൂമിൽ വന്നിരിക്കുകയാണ്. താഴത്തെ സെയിം സൈസ് തന്നെയാണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ് മേളത്തെ. ഇവിടെ നമ്മൾ മനോഹരമായിട്ടൊരു വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 പാളിയുടെ ഒരു വിൻഡോയും താഴെ നമ്മൾ ഫ്രണ്ട് വ്യൂ പറഞ്ഞില്ലേ, 3 പാളിയുടെ ഒരു ഫ്രണ്ട് വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബ്ലൂ ആൻഡ് ഐവറി ഷെയ്ഡിലുള്ള പെയിന്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 4x2 glossy Ivory ഷെയ്ഡിലുള്ള സെയിം ടൈൽ തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മനോഹരമായിട്ടുള്ളൊരു എന്താണ് ഓപ്പൺ ബാൽക്കണി നമ്മളിവിടെയുണ്ട്. ഇവിടെ ആയിട്ട് നമ്മളൊരു ഫ്രണ്ടിലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ചരിച്ചാണ് നമ്മൾ സിറ്റ് ഔട്ട് ബാൽക്കണി നമ്മൾ വാർത്തിരിക്കുന്നത്. ഇവിടെ താഴെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഐവറി ഷെയ്ഡിലെ ടെക്സ്ചർ വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
Texture work.
ഇടയ്ക്ക് ലൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സിമെന്റ് ടെക്സ്ചർ വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടോട്ട് ഈ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ കിച്ചണിൻ്റെ മേൽവശമാണ്. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ ആയിട്ട് നമ്മൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ഏരിയ ആണ് നമ്മളിവിടെ. ഇതും മനോഹരമായിട്ടുള്ള ഒരു 4x2 black colour tile ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പിന്നെ ചെറിയ എയർ സർക്കുലേഷൻ എല്ലാം ഉണ്ടാകാനുള്ള ഷീറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒട്ടും സ്പേസ് നമ്മളിവിടെ വേസ്റ്റായിട്ട് കളഞ്ഞിട്ടില്ല. അത്യാവശ്യം ബഡ്ജറ്റ് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും സ്പേസസ് യൂസ് ചെയ്താണ് നമ്മൾ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ Utech Home Solutions വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ഈ വീടിൻ്റെ പാലുകാച്ചിന് വന്ന എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളും ഈ വീഡിയോ കാണുമ്പോൾ ഞെട്ടും. കാരണം 30 ലക്ഷം രൂപയ്ക്കാണ് 4 ബെഡ്റൂമോട് കൂടി, എന്ന് വെച്ചാൽ 4 ബെഡ്റൂം, 3 ബാത്ത് ടോയ്ലറ്റ്, അതുപോലെ തന്നെ dining, living, separation, kitchen, work area എല്ലാം കൂടെ ഉൾപ്പെടുന്ന അതിമനോഹരമായ വീടാണ് നമ്മൾ മോനിഷയ്ക്കും പിന്നെ എന്ന് വെച്ചാൽ അതുപോലെ കൃഷ്ണകുമാരായിട്ട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
Like, share, subscribe.
അതുപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതിനേക്കാളും പുതുമയാർന്ന വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നിടം വരെ ബൈ പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും കാണുന്നവരെ okay bye. Ullas Utech and Ponnoos.
Stay tune.